ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എസ് എൽ സി കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട, അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. മറ്റൊന്നുമല്ല, പ്ലസ് വൺ അപേക്ഷയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലാം തീയതി ഈ ഒരു പ്ലസ് വണ്ണിലോട്ടുള്ള അപേക്ഷ കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപതാം തീയതിയാണ്. അപ്പോൾ ഈ ഇരുപതാം തീയതിക്ക് മുന്നേ എല്ലാ വിദ്യാർത്ഥികളും നിങ്ങളുടെ പ്ലസ് പ്ലസ് വണ്ണിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ നൽകേണ്ടതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ട്രയൽ അലോട്ട്മെൻറ്റ് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വരുന്നതാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും മെയിൻ അലോട്ട്മെൻറ്റ് പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനുമാണ്. അതുപോലെ തന്നെ പ്ലസ് വണ്ണിൻ്റെ ക്ലാസ് തുടങ്ങുന്ന ഡേറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഈ ഇൻഫർമേഷൻ നിങ്ങൾ മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക.